എല്ലാവർക്കും നമ്മുടെ ഫാമിലിയോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറിയ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, നമ്മൾ ഫാമിലി വ്ളോഗർമാരാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇന്ന് എടുത്തേക്കണ വീഡിയോസിന് ഇൻട്രോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇൻട്രോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വിഷു കഴിഞ്ഞിട്ടുള്ള ഈ നൈറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഉറക്കം തൂങ്ങണ്ടിട്ട് അത്രമാത്രം പണിയായിരുന്നു ഈ പ്രാവശ്യം വിഷുവിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഇൻട്രോ കൊടുക്കണം, പിന്നെ ഒരു ടാറ്റ പറയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോസിലോട്ട് പോവാം. കൃഷ്ണനെ തുടച്ച് മടിയിൽ കിടത്തി തുടയ്ക്കുക കേട്ടോ കുഞ്ഞി പെണ്ണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിഷുവിൻ്റെ ഒരുക്കങ്ങൾ. അപ്പോൾ ഇതേ നമ്മുടെ പൂജാമുറിയൊക്കെ ക്ലീൻ ചെയ്യണതാണ്. ചേച്ചി അനിയത്തിയും കൂടി ക്ലീൻ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ കൃഷ്ണനെ സാധാരണ ചേച്ചിയാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യാറ്. ഇന്നിപ്പോൾ അനിയത്തി ഏറ്റെടുത്തേക്കാണ് ക്ലീനിങ്.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തു.
ഓ, ഞാൻ പഠിപ്പിച്ചു കൊടുത്തു എൻ്റെ പൊന്നാ. നമ്മുടെ വേറെ എൻ്റെ ഒരുക്കങ്ങൾ ഇതേ നമ്മുടെ ഓട്ടുപാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ കഴുകി വെച്ചു കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ ഒത്തിരി ലേറ്റായി പോയി ഇതൊക്കെ ചെയ്യാൻ, അതുകൊണ്ട് ഒത്തിരി ഭാരമായി പണികളൊക്കെ. പിന്നെ ഫ്രൂട്ട്സും അത്യാവശ്യമൊക്കെ വാങ്ങിച്ചു വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് രാത്രിക്കാണ് പോയി വാങ്ങിച്ചത്. എല്ലാം തിരിവാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരുക്കങ്ങൾ.
കൂടി പറഞ്ഞ
എനിക്ക് രണ്ട് പാവാട.
ഉണ്ട്. എന്താ സെറ്റീത്തെ മാത്രം എനിക്കിത്.
ഇതാണ് ഇതിന്റെ കോൺട്രാക്ട് വന്നത്.
അയ്യോ, എന്റെ മടക്കിയില്ലല്ലോ.
ഹലോ ഗായ്സ്, അപ്പോ എവിടെ വരെ നിങ്ങളുടെ ഇത് ഞങ്ങളുടെ. അപ്പൊ ഇന്ന് നമ്മൾ എടുക്കുന്നത് വിഷുവിന്റെ തലേ ദിവസമാണ്. അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സസ് ആൻഡ് നമ്മുടെ അലമാരി ക്ലീൻ ചെയ്യുക.
എന്റെ ഡ്രസ്സ് എന്ന് പറയണേ, ഇത് തയ്ക്കാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ അത് കിട്ടില്ല എന്ന് ചിലപ്പേ തോന്നണം. അത് കാരണം ലാച്ച ഇത് ഈ ഒരു ഈ ഒരു പർപ്പിൾ ലാച്ച ഇടും.
അത് ഇതൊന്ന് കാണിക്കണം
അല്ലെങ്കിൽ എന്റെ ചുരിദാർ ഇടും, ആ ബ്രൗൺ കളർ ചുരിദാർ. ഗൈസ്, നല്ല പണിയിലാണ്.
ഗൈസ്. ഇതേപോലത്തെ തുണി തന്നെ ഇവർക്ക് കൊടുത്തതായിരുന്നു, പക്ഷെ ആ ടൈമിൽ തയ്ച്ചില്ല.
ഇത് ചിലപ്പേ കിട്ടുള്ളൂ കണ്ടോ. പക്ഷെ ബ്ലൗസ് സെയിം അല്ല, പാവാട സെയിമാണ്.
ബ്ലൗസ്.
ഗൈസ്, ഇപ്പോൾ ഇവിടുത്തെ നമ്മളെ പൂജമുറിയുടെ അലങ്കാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏ
മാറി മാറി.
വേണ്ടേ?
എടാ അവിടെ എനിക്ക്
വെയിറ്റ് ചെയ്ത് നിനക്ക്.
ആ താത്ത യൂസ് ചെയ്തിട്ടുണ്ടാണ്. ആ,
ആ, എന്താ അവിടെ?
കുറച്ച് കുറച്ച് വെച്ചു. ആ, മതി മാറി.
ഇവിടെ കൂടുതലല്ലേ എന്നാലും?
ഉം.
ഇവിടെ എന്നാലും കൂടുതൽ. ഗൈസ്, അങ്ങനെ പുറത്ത് സെറ്റാക്കി.
ചവിട്ടിയോ?
അവിടെ കൊണ്ട് നിർത്തി.
അപ്പോൾ വീഡിയോസൊക്കെ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലെന്നറിയാം. കുഴപ്പമില്ല, നമ്മളിഷ്ടപ്പെടുന്നവർ നമ്മുടെ വീട്ടിലെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, എല്ലാവരും എങ്ങനെ ആഘോഷിച്ചു? സന്തോഷമായിരുന്നോ? എല്ലാവരും കമൻസൊക്കെ അയച്ചോളൂ, ഞങ്ങൾ റിപ്ലൈ അയക്കാം. പിന്നെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പശുവിൻ്റെ കറവയൊക്കെ കാണിക്കണമെന്ന്. അതൊക്കെ നമ്മൾ ഇടാട്ടോ ഒരു ദിവസം. ഒന്നാമത്തെ നമ്മൾ ഈ ഞാൻ ഉച്ചക്ക് ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് വൈകുന്നേരം രാവിലെ മോർണിംഗിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ കറവ. മിക്കവാറും ഞാനും രേഷേട്ടനൊക്കെ ആയിരിക്കും കറക്കണേ. പിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ക്ഷീണോ വയ്യായികയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ആരെങ്കിലും ഏൽപ്പിക്കുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷം കുറച്ച് ഒരു ടൈറ്റിലായിരുന്നു ഫാം പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം ഇനിയിപ്പം അതൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെന്ന് പറയണത് ഈ ഒരു ജോലി നല്ലതാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പുറത്തോട്ടൊന്നും അങ്ങനെ യാത്ര ചെയ്യാനൊന്നും പറ്റിയ സാഹചര്യമല്ല. അമ്മ വയ്യാതിരിക്കുന്നതാണ്. അപ്പം അമ്മേനെ ഒറ്റക്കാക്കിയിട്ടൊന്നും പോകാനൊന്നും പറ്റില്ല. പിന്നെ എനിക്കാണെങ്കിൽ തന്നെ ഒരു വൺ ഡേ ടൂറല്ലാതെ, വൺ ഡേ ടൂറും എനിക്കത്ര ഇഷ്ടമല്ല. നമുക്ക് എൻ്റെ വീട്, നമ്മൾക്ക് ഈ അടുത്തുള്ള ലോക്കൽ യാത്ര അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ദൂരയാത്രയേ എനിക്കിഷ്ടമല്ല. എനിക്ക് ദൂരയാത്രയ്ക്ക് വണ്ടിയിലിരുന്നാൽ തന്നെ എനിക്ക് വീട്ടിലെങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളൊരു മൈൻഡുള്ള ആളാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉണ്ടാവണതിന് മുന്നുള്ള യാത്രകൾ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നുള്ള ഫാമിലി ആയിട്ടുള്ള യാത്രകളൊക്കെ നല്ലത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ യാത്രയൊന്നും അത്ര എനിക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റണില്ല യാത്രകളൊന്നും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ചെറിയ പ്രായത്തിലൊക്കെ അത്യാവശ്യം യാത്രകളൊക്കെ ചെയ്യണം നല്ലതെന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ എനിക്കും എൻ്റെ ശരീര ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും കൂടുതൽ യാത്ര ഇഷ്ടപ്പെടാൻ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ എല്ലാവരും യാത്ര ചെയ്യുക. എൻ്റെ മക്കൾ, പക്ഷേ ഞങ്ങളുടെ മക്കൾ ടൂറൊക്കെ പോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ വിടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഒന്നിച്ച് പോയാൽ മതി എന്ന് പറയും. എന്താണെന്നറിയില്ല, അത് നമുക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഇവരെ വിടാനുള്ള ഒരു ടെൻഷനുണ്ട്. ഇവരെ എന്താ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വിടാത്തത്. പക്ഷേ എന്തായാലും ഇവരൊരു മെച്യൂരിറ്റി ആയി കഴിയുമ്പോൾ നമ്മൾക്ക് വിടണം ടൂറൊക്കെ. അപ്പം അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഒരു വരുമാനവും വേണം. നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ നല്ല ചിലവാണ്, നമ്മുടെ മൊത്തത്തിൽ എല്ലാത്തിനും നമുക്ക് ചിലവാണ്. അപ്പോൾ നമുക്കൊരു ഇൻകം എന്തായാലും ഇപ്പോൾ രജിസ്റ്റേർഡ് ബാങ്കിലാണ് ജോലി, പക്ഷേ ആ സാലറി കൂടാതെ നമുക്കൊരു സൈഡ് ഇൻകം കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് അത്യാവശ്യം നല്ല നന്ന നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു വരുമാനം തന്നെയാണ് കേട്ടോ ഈ ഫാം. ഞങ്ങളുടെ ഫാമിനെ സംബന്ധിച്ച് നമുക്ക് മറ്റു പശുക്കളുടെ പോലെ അല്ല, ഈ പശുക്കളോട് നമുക്ക് നമുക്ക് ഭയങ്കര ഒരു അടുപ്പമുണ്ട്. നമുക്ക് നമുക്ക് ഇവിടെ നിന്ന് ഒരു എല്ലാ പശുക്കളും ഫാമിലോട്ട് പോയപ്പോഴും നമ്മളിവിടെ നാല് പശുവിനെ നിർത്തിയിരുന്നു കേട്ടോ. നാല് പശു എന്ന് പറഞ്ഞാൽ രണ്ട് പശുക്കളും അവരുടെ കുട്ടികളുമായിട്ട്. അപ്പോഴും നമുക്ക് പണിയുണ്ട്. നമുക്ക് ചാണകമൊക്കെ കോരി അവിടെയൊക്കെ ക്ലീൻ ചെയ്യണം, പശുക്കളെ പുറത്തോട്ട് കെട്ടണം, പശുക്കൾക്ക് തീറ്റ കൊടുക്കണം. അപ്പം നമുക്ക് ശരിക്കും ഒരു ഫാമിലുള്ള അത്യാവശ്യം പകുതി പണികൾ നമുക്കിവിടെ ഉണ്ട്. പശുക്കളെ കറക്കണത് ഞങ്ങൾ തന്നെയാണ്. ഫാമിൽ പണിക്കാരുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ പശുക്കളെ കറക്കും, നമ്മുടെ പശുക്കളെ തീറ്റ കൊടുക്കും, പുറത്തോട്ട് കെട്ടും. അപ്പോൾ നമുക്ക് പണിയുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണിക്കാരുടെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിലും നമുക്ക് നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. നാല് മണിക്ക് ഞങ്ങൾ എഴുന്നേക്കും, ക്ലീൻ ചെയ്യും. ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പശുക്കളെ പോലെ കുളിപ്പിച്ച് ചാണകമൊക്കെ ആകെ മെനകേടാക്കി ഇടുന്നിട്ടില്ല. അവരെ അവർ ചാണകം ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ മിക്കവാറും പശുക്കൾ അതിനകത്ത് ചവിട്ടാതെ തന്നെ മാറി നിൽക്കണ പശുക്കളാണ്. അപ്പോൾ നമുക്ക് കോരി മാറ്റി ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകമൊക്കെ മാറ്റിയിട്ട് ഞാൻ ചൂലിട്ട് അടിച്ച് അടിച്ച് അടിച്ചടിച്ച് കളയുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഫാനൊക്കെ ഇടുന്നത് തന്നെ നന്നായിട്ട് ഉണങ്ങും. പിന്നെ നമ്മൾ അകിടൊക്കെ ഒന്ന് കഴുകി നമ്മൾ ടവല് തുടച്ച് ഓയിൽ ഓയിൽ ഇട്ടിട്ടാണ് കറക്കണത്. അപ്പം നമ്മുടെ ഫാം എപ്പോഴും ക്ലീൻ ആയിരിക്കും. ഞാൻ ആ ഒരു വീഡിയോ എടുത്തിടുന്നുണ്ട്, ഒരു ദിവസം ഒന്ന് ഫ്രീ ആവുമ്പോൾ എടുത്തിടാണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് തിരക്കിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ രേഷൻ്റെ ജോലിക്ക് പോകണം. അപ്പം അതിന് മുന്നേ അത്യാവശ്യം പണികളൊക്കെ കഴിച്ചിട്ട് വേണം. ആൾക്കൊന്ന് ഇത്തിരി റെസ്റ്റ് എടുത്തിട്ടാണ് ആൾ ജോലിക്ക് പോണത്. അപ്പം അതുകൊണ്ട് മിക്കവാറും വേഗം വേഗം ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് ഇടാനുള്ള മൂഡുണ്ടാവില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇടാം ഒരു ദിവസം. ഒരു ഒരു നമ്മുടെ മെമ്പേഴ്സിൻ്റെ ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ഏതെങ്കിലും ഒരു ദിവസം അതൊക്കെ ഇട ഇട ഇടും കേട്ടോ. ഒന്നില്ലെങ്കിൽ രാവിലത്തെ കറവ അല്ലെങ്കിൽ വൈകുന്നേരത്തെ കറവയൊക്കെ ആയിട്ട് നമുക്കിടാം. പിന്നെ നമ്മുടെ തൊഴുത്താണെങ്കിലും നല്ല സൂപ്പർ തൊഴുത്താണ്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ തൊഴുത്ത്. നമ്മളൊന്ന് ജസ്റ്റ് വെള്ളമൊഴിച്ച് കഴുകി കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ നമ്മുടെ. എന്തായാലും ഫാമിൽ അത്യാവശ്യം ഒരു വരുമാനം ഉണ്ടാകും നമുക്ക്. ഈ പശുക്കളെ സംബന്ധിച്ച് അസുഖങ്ങളില്ല. മെഡിസിൻ അങ്ങനെ വാങ്ങിച്ച് നമ്മൾ ഇവർക്ക് മെഡിസിൻ കൊടുത്ത് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ ടെൻഷൻ ആവേണ്ട ഒരു കാര്യം ഈ പശുക്കളെ സംബന്ധിച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ അസുഖത്തിൻ്റെ കാര്യത്തിൽ ഈ പശുക്കൾ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഭയങ്കര പൈസയാണ് ഈ പശുക്കളുടെ മെഡിസിനൊക്കെ. പക്ഷെ നാടൻ പശുക്കൾക്ക് നമുക്ക് അങ്ങനെ മെഡിസിൻ ആവശ്യമില്ല. അവർക്ക് ഡോക്ടർ ആവശ്യം വന്നത് അവർ ഹീറ്റ് കാണിക്കണ സമയത്ത് ഉള്ള ഒരു അന്നേരത്ത് നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് വേണ്ട ഒരു പൈസ അത്രേ ഉള്ളൂ ഇവർക്ക് വരുന്നത്. അതുകൊണ്ട് പിന്നെ സ്മെല്ല് കാര്യങ്ങൾ മറ്റു പശുക്കളുടെ പോലെ ഇല്ല. എന്ന് വെച്ചാൽ തീറ്റ കൊടുക്കുന്നത് തിരി ഉള്ള തീറ്റയല്ല, ഈ കേ കേസ് പോലുള്ള തീറ്റകളല്ല നമ്മൾ കൊടുക്കണത്. ഈ കടലയും പിണ്ണാക്ക് അങ്ങനെ പല കുറേ ഐറ്റംസിൻ്റെയൊക്കെ തൊണ്ടുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ സ്മെ ഈ തീറ്റ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര മണമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിണ്ണാക്കിൻ്റെയൊക്കെ സ്മെല്ല് ഭയങ്കര മണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തീറ്റ നല്ല തീറ്റ, മറ്റേ തീറ്റ എന്ന് പറയുമ്പോൾ യൂറിയൊക്കെ അടങ്ങിയ തീറ്റ, അതുകൊണ്ടാണ് അത്ര സ്മെല്ല്. നമ്മുടെ ജേഴ്സി ഈ ജേഴ്സി എച്ച് എഫ് പോലെ പശുക്കൾക്ക് കൊടുക്കണ തീറ്റ എന്ന് പറയുന്നത് ഭയങ്കര യൂറിയൊക്കെ അടങ്ങിയ ഈ മീനിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ പൊടിച്ചിടുന്ന പറയണേ, അതിൻ്റെയൊക്കെയാണ് കേട്ടോ അത്ര സ്മെല്ല് വരുന്നത്. പക്ഷെ നമ്മുടെ പശുക്കൾക്ക് അത്ര അങ്ങനെ ഉള്ള സ്മെല്ലുകളൊന്നുമില്ല. ഒരു നോർമൽ പഴയ പശു ആ ചാണകത്തിൻ്റെ ഒരു ചെറിയ മണം അത്രയുള്ളൂ. അത് നമുക്ക് സഹിക്കാവുന്ന മണമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധിക്ക് ഉപയോഗിക്കണമാണല്ലോ ചാണകവും മൂത്രവും. അപ്പം അതത്ര വലിയ അശു സ്മെല്ലായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഫാമിലി ഒരു കുടുംബത്തിലൊരു ഐശ്വര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ബിസിനസ്സാണ്. ചെയ്യാൻ പറ്റുന്നവർ ഫാമിലിയായിട്ട് എല്ലാവരും സഹകരിച്ച് ചെയ്യണം കേട്ടോ. ഒരാൾ മാത്രം ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മടുപ്പ് വരും. എപ്പോഴും നമ്മുടെ ഹെൽത്ത് ഒരേപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ വയ്യായിക വരുമ്പോൾ എനിക്ക് പറ്റില്ലെങ്കിൽ വേറൊരാൾ അല്ലെങ്കിൽ മക്കൾ എല്ലാവരും കൂടി സഹായിച്ച് അങ്ങനെ പോണ ഒരു ഒരു ബിസിനസ്സാണ് നമ്മുടെ. രാവിലെ വൈകുന്നേരമുള്ള പണിയുള്ളൂ. രാവിലെ പശുക്കളെ പുറത്തോട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വന്നത് അവർ വൈകുന്നേരം നാലര അഞ്ച് മണിയാവും ഞങ്ങൾ കറക്കുമ്പോൾ. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഫാമിൽ പണിക്കാർ റെൻറ്റ് ഇതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര ലോസ് തന്നെ. അത് ഞങ്ങൾ ഒരു വർഷത്തോളം അനുഭവിച്ചു കേട്ടോ. അപ്പം ഇപ്പം നമുക്കിനി ആ ഒരു ലോസൊക്കെ നികത്തി കൊണ്ടുവരണം. കുഴപ്പമില്ല, നമുക്ക് ആരോഗ്യം തന്നാൽ മതി ഭഗവാൻ. അപ്പം നമുക്ക് പണിയെടുക്കാനതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.